കിഡ്നിയുടെ ആരോഗ്യം തകർക്കുന്ന അഞ്ച് കാര്യങ്ങളാണ് ഇന്ന് വിശദമായിട്ട് സംസാരിക്കുന്നത് നമ്മുടെ വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ കാണാറുണ്ട് വളരെ ചെറുപ്പക്കാരിൽ പോലും കോമൺ ആയിട്ട് കണ്ടുവരുന്ന അസുഖമാണ് സഹായബ്രതിൻസ് റീനൽ ഫെയിലിയർ കിഡ്നി തകരാറായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള അതിൻ്റെ എന്താണ് കാരണങ്ങളെന്നും അതിൻ്റെ വിവിധ സ്റ്റേജുകളും എങ്ങനെ നമുക്ക് നേരത്തെ അറിയാം എന്നുള്ളതാണ് വിശദമായിട്ട് പ്രതിപാദിക്കുന്നത് കോമൺ ആയിട്ടുള്ള അഞ്ച് കാര്യങ്ങൾ സാൾട്ടിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം അതുപോലെ തന്നെ അമിതമായിട്ടുള്ള പഞ്ചസാരയുടെ ഉപയോഗം പ്രോപ്പർ പ്രോപ്പറായിട്ടല്ലാത്ത വാട്ടർ ഇൻടേക്ക് ആൽക്കഹോൾ ഓർ സ്മോക്കിങ്ങിൻ്റെ ഉപയോഗം അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മൾ ആ ഒരു കാര്യമാണ് ലെസ് ഫിസിക്കൽ ആക്ടിവിറ്റീസ് ശാരീരിക അധ്വാനത്തിൻ്റെ വളരെ കുറവ് ഇതാണ് റീനൽ ഫെയിലറിന് കാരണമെന്ന പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ ഇനി എന്താണ് റീനൽ റേനൽ എന്നും അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ ടൈപ്സും നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം നമ്മുടെ കിഡ്നിയുടെ നോർമൽ പ്രവർത്തനങ്ങൾ ബാധിക്കുകയും അത് പതിയെ സ്റ്റോപ്പ് ചെയ്യുന്നതിനാണ് റീനൽ ഫെയിലർ എന്ന് പറയുന്നത് പ്രധാനമായിട്ടത് രണ്ട് തരത്തിലാണുള്ളത് അക്യൂട്ട് ഓർ ക്രോണിക് പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നത് ചില മെഡിസിൻ്റെ എഫക്റ്റ് കൊണ്ട് മറ്റ് ആക്സിഡൻറ്റ് ഇഞ്ചുറീസ് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്നുണ്ടാവുന്ന കാരണങ്ങൾ ഇതിൻ്റെ സിംറ്റംസ് വളരെ പെട്ടെന്ന് തന്നെ അറിയും യൂറിൻ പെട്ടെന്ന് പോവാതിരിക്കുന്ന അവസ്ഥ മറ്റ് വളരെ പെട്ടെന്ന് തന്നെയാണ് അത് വൺ വീക്ക് കൊണ്ട് തന്നെ എന്തു ചെയ്യും വിത്തിൻ ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ അത് ആയിട്ട് മാറാറുണ്ട് സപ്പോർട്ടീവായിട്ട് വരും മറ്റേത് ക്രോണിക് ആണ് ക്രോണിക് റീനൽ ഫെയിലിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്റ്റേജസ് ആയിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ആയിട്ടുള്ള ഇറഗുലറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണത് ഉള്ള വ്യക്തി ചില പേഷ്യൻസ് ഒന്ന് പറയാറുണ്ട് ഹിസ്റ്ററി എടുക്കുന്ന സമയത്ത് ഡയബറ്റിക് ഉണ്ടോ ഉണ്ട് മെഡിസിൻ എടുക്കാറുണ്ടോ എന്ന് കഴിയുമ്പോൾ മെഡിസിൻ ഒന്നും എടുക്കാറില്ല ഡോക്ടർ അപ്പം അത് മെഡിസിൻ എടുക്കാത്തത് അതിങ്ങനെ കൺട്രോൾ ആവും ചിലപ്പോൾ ഇങ്ങനെ കൂടും ചിലപ്പോൾ കുറേ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് പിന്നെ ഹൈപ്പർ ടെൻഷൻ വരുമ്പോൾ ഇതെന്താ അത് ഇപ്പം എടുക്കേണ്ടാന്ന് വിചാരിച്ചു അപ്പം അവരോടൊക്കെ അവയർ ചെയ്യലാണ് നമ്മളെ ഏറ്റവും പ്രധാനപ്പെട്ടവർ കാരണം അവരോട് പറയും നിങ്ങളിപ്പോൾ എടുക്കുന്ന ഡയബറ്റിക്കിൻ്റെ ബാക്കിയുള്ള കമ്പയറ്റീവ്ലി മെഡിസിൻ അപേക്ഷിച്ച് ഇപ്പോൾ പെയിൻ കില്ലർ കില്ലറായാലും ആൻറ്റി ആയാലും അതിനൊക്കെ അപേക്ഷിച്ച് വളരെ സൈഡ് എഫക്റ്റ് കുറവുള്ള അല്ലെങ്കിൽ സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് പറയുന്ന മെഡിസിൻസ് ആണ് ഡയബറ്റിക്കിന്റെ ഹൈബർടെൻഷൻ്റെയും അത് ഉണ്ടാകണ കോംപ്ലിക്കേഷൻസിനെ കുറിച്ച് ഇവരെ അവയർ അല്ല റീനൽ ഫെയിലർ വരും അതുപോലെ അത്രയും ബുദ്ധിമുട്ട് പെട്ടെന്ന് തന്നെ കോംപ്ലിക്കേഷൻ അപ്പം അപ്പോഴാണ് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായിക്കൊണ്ട് അവർ അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളുന്നത് അപ്പോൾ ഈ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡയബറ്റിക്കിനും ഹൈപ്പർ ടെൻഷനും ട്രീറ്റ്മെന്റ് എടുക്കാത്തതാണ് റീനൽ ഫെയറിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം ആണ് മൂന്നാമത്തെ പ്രധാന കാരണം ഇന്നത്തെ ലൈഫ് സ്റ്റൈൽ ആണ് രാത്രി കൃത്യമായ സമയത്തല്ലാത്ത ഉറക്കവും വൈകിട്ടുള്ള ഉറങ്ങി എഴുന്നേൽക്കലും നമ്മുടെ എല്ലാവിധ നമ്മുടെ ഒരുവിധ അസുഖങ്ങളുടെ ഒക്കെ കാരണം നോക്കുകയാണെങ്കിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട വലിയ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സാണ് അതിൻ്റെ കാരണം എന്താണ് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ടോട്ടലി ചേഞ്ച് ചെയ്യുകയാണ് കാരണം കൃത്യസമയത്ത് ഉറങ്ങുന്നതിന് പകരം വളരെ ലേറ്റ് ലേറ്റായിക്കൊണ്ട് സോഷ്യൽ മീഡിയയ്ക്ക് വളരെ സജീവമാണ് വളരെ ലേറ്റായിട്ട് ഉറങ്ങുകയും വളരെ ലേറ്റായിട്ട് എഴുന്നേൽക്കുകയും ചെയ്യുക ഈ ലേറ്റായിട്ട് ഉറങ്ങുന്ന സമയത്ത് തന്നെ ഹൈ കലോറിക്ക് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക അത് ബോഡിയെ കൂടുതൽ ബേൺ ചെയ്യുക അതുപോലെ തന്നെ വളരെ കുറച്ച് മാത്രമുള്ള വാട്ടർ ഇൻടേക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവമായ ഒരു വിഷയമാണത് നമ്മൾ പല വീഡിയോ കൃത്യമായിട്ട് പറയുന്നത് പേഴ്സണലായിട്ടൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാലാണ് നിങ്ങൾ എത്രത്തോളം വെള്ളം കുടിക്കുന്നതെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം അത് ഫില്ല് ചെയ്യാൻ വേറൊരാളെ സഹായം തേടാൻ പാടില്ല നിങ്ങൾ തന്നെ വാട്ടർ ഫില്ല് ചെയ്യണം ബോട്ടിൽ അപ്പോൾ നിങ്ങൾ മനസ്സിലാവും ഒരു ദിവസം എത്ര ബോട്ടിലാണ് ഞാൻ കുടിക്കുന്നത് കാരണം പണ്ടത്തെ ആക്ടിവിറ്റീസ് കമ്പയർ ചെയ്യണ സമയത്ത് നമ്മുടെ ബോഡി മൂവ്മെൻറ്റ്സ് വളരെ കുറവാണ് കുറവായതുകൊണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും വെള്ളം വളരെ കൂടി കുറവായിരിക്കും വിത്ത് ചില ഒക്കെ പറയാറുണ്ട് വൺ ലിറ്ററിൽ കുറവായിരിക്കും നമുക്ക് നേരത്തെ റീനൽ ഫെയിലറിൻ്റെ കാരണങ്ങള് പറയുമ്പോൾ നമ്മുടെ കിഡ്നിയുടെ ഹെൽത്ത് നമുക്ക് എങ്ങനെ മനസ്സിലാവാന്നുള്ളത് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട് ആ സമയത്ത് മൂത്രത്തിൻ്റെ കളറും കാര്യങ്ങളും വിശദമായിട്ട് പറയാം അപ്പോൾ അവിടെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും മൂത്രത്തിൻ്റെ കളർ എന്താണെന്നും അത് നമ്മുടെ ഹെൽത്തിയാണോ എന്നുള്ളത് അപ്പോൾ ഈ രൂപത്തിൽ മിനിമം തേർട്ടി കിലോഗ്രാം വരെയുള്ളത് മുപ്പത് കിലോ വരെയുള്ള വ്യക്തി പെർ കെ മുപ്പത് കിലോന് നിർബന്ധമായിട്ട് വൺ ലിറ്റർ വെള്ളം കുടിക്കേണ്ടതാണ് തൊണ്ണൂറ് കിലോ ഉള്ള വ്യക്തിയാണെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കണം അറുപത് ലിറ്റർ അറുപത് കിലോ ഉള്ള വ്യക്തിയാണെങ്കിൽ രണ്ട് ലിറ്റർ നിർബന്ധമായിട്ടും കുടിക്കണം അത് ഓവർ ആവാതെ ശ്രദ്ധിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ജങ്ക് ഫുഡുകളുടെ അഥവാ പ്രോസസ്ഡ് മീറ്റിൻ്റെ അമിതമായിട്ട് ഉപയോഗം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന പ്രോസസ്ഡ് മീറ്റൊക്കെ അത് കേടു കൂടത്താൻ സഹായിക്കുന്ന വ്യത്യസ്ത തരം സാൾട്ട് ഇൻഡയറക്റ്റ് സാൾട്ടുകൾ ഉപയോഗിക്കുന്നുണ്ട് നമ്മളറിയാതെ ഈ ഇൻഡയറക്ട് സാൾട്ടുകളും അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തുകയും അത് റീനൽ ഫീലറിന് വളരെ കോമൺ ആയ കാരണമായി മാറിക്കൊണ്ടിരിക്കാറുണ്ട് ഇനി എങ്ങനെ ഇത് നമുക്ക് പ്രതിരോധിക്കാം എന്നുള്ളതാണ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുവിധം റീനൽ ഫെയിലിയർ കേസുകൾ നമുക്ക് കൺട്രോൾ ചെയ്ത് പോകാവുന്നതാണ് അതിന് ഏറ്റവും പ്രധാനമായിട്ട് ഇങ്ങനെ കൃത്യമായ രൂപത്തിലുള്ള ഇൻടേക്ക് പ്രധാനമാണ് യൂറിൻ യാതൊരു കാരണവശാലും പിടിച്ചു നിർത്താത്തൊരവസ്ഥ വെക്കുക കാരണം ചില പേരൻസ് പറയാറുണ്ട് അമ്മകളിങ്ങനെ ബാത്റൂം പോകാറില്ല ഡോക്ടേഴ്സ്കളൊന്നും അപ്പോൾ അവരൊരു കൃത്യം ബാത്റൂം ശരിയാണ് സ്കൂൾ ക്ലീൻ അല്ല പക്ഷെ അത് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണം കൃത്യമായ സമയത്ത് യൂറിൻ പാസ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഈ രൂപത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ റീനൽ ഫെയിലിയറിന്റെ ഒരു പരിധിവരെ നമുക്ക് തടയാവുന്നതാണ് ഇനി റീനൽ ഫ്രണ്ട് സ്റ്റേജസ് ഏതൊക്കെയാണെന്ന് നോക്കാം റീനൽ ഫെയിലിയറിനെ പ്രധാനമായിട്ടും അഞ്ച് തരത്തിലാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത് കിഡ്നിയുടെ പ്രവർത്തനത്തിനനുസരിച്ചാണ് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് കിഡ്നിയുടെ പ്രവർത്തനം സക്സസ്ഫുൾ ആയിട്ട് വർക്ക് ചെയ്യണം സെക്കൻഡ് സ്റ്റേജ് നയൻറ്റീന്ന് മാറി സെവൻറ്റി ടു എറ്റി ആയി പിന്നെ തേർഡ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി ടു സിക്സ്റ്റി ആയി ഫോർത്ത് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ തേർട്ടി ടു ഫിഫ്റ്റി ആയി ഫിഫ്ത്ത് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അത് ബിലോ ഫിഫ്റ്റീൻ ട്വൻറ്റി ആണ് ഇത്തരത്തിലാണ് നമുക്ക് സ്റ്റേജസ് ഓഫ് കിഡ്നിടുന്നത് ഇതിൽ ഫസ്റ്റ് മുതൽ ഫോർത്ത് വരെ തേർഡ് വരെ നമുക്ക് റീസൈക്കിൾ കാരണം കാരണം പൂർണ്ണമായിട്ടും ബാക്കിയുള്ള ഡയറ്റും മെഡിസിനിലൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് അപ്പം നമ്മുടെ ഈ പറഞ്ഞ ഡയബറ്റിക്കും ഹൈപ്പർ ടെൻഷനുള്ള പേഷ്യൻ്റ് നിർബന്ധമായിട്ടും മെഡിസിൻ പ്രോപ്പറായിട്ട് എടുക്കുകയും ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായിട്ട് കൊണ്ടു നടക്കുകയും ചെയ്യേണ്ടത് ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായിട്ട് എല്ലാവരും പ്രധാനമായിട്ട് ചെയ്യുന്ന ചെയ്യുന്നൊരു ഇൻവെസ്റ്റിഗേഷനാണ് ക്രിയാറ്റിൻ യഥാർത്ഥത്തിൽ റീനൽ ഫെയിലർ ഫെയിലിയറുള്ള അസുഖത്തിന് ക്രിയാറ്റിനായിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡാമേ കിഡ്നി ഡാമേജായാൽ മാത്രമേ ക്രിയാറ്റിൻ റേസിൻ ബ്ലഡ് ടെസ്റ്റിൽ കാണിക്കാറുള്ളൂ ബ്ലഡ് ടെസ്റ്റിൽ ക്രിയാറ്റിൻ്റെ അളവ് അബ്നോർമൽ ആയിട്ട് കാണിക്കുന്ന കേസ് ഫിഫ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ കിഡ്നി ഡാമേജ് ആയാൽ മാത്രമാണ് അപ്പം അതിന് മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ട കേസാണ് ടെസ്റ്റാണ് മൈക്രോ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ ആൽബുമിൻ ക്രിയാറ്റിൻ റേഷ്യോ അത് എല്ലാവിധ ലാബുകളിൽ നിന്നും ചെയ്യുന്നുണ്ട് കുറച്ച് കോസ്റ്റ്ലിയാണ് എന്നിരുന്നാലും നമുക്ക് കൃത്യമായിട്ട് ഇതിൻ്റെ റേഷ്യോയിലൂടെ നമ്മുടെ കിഡ്നിയുടെ ഹെൽത്ത് നമുക്ക് മനസ്സിലാവും ഇനി വീട്ടിൽ വെച്ച് തന്നെ പറഞ്ഞത് ഡയബറ്റിക് അല്ലാത്ത പേഷ്യൻസിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത് മറ്റുള്ള പേഷ്യൻസ് ഡയബറ്റിക്കും ഹൈപ്പർ ടെൻഷനും ഓൾറെഡി ഉള്ള പേഷ്യൻറ്റ് കൃത്യമായിട്ടും ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ തുടർ ചികിത്സയും കാര്യങ്ങളും കൊണ്ടുപോകാൻ പാടുള്ളൂ ഇനി നോർമൽ ആയിട്ടുള്ളൊരു പേഴ്സൺ അവർക്ക് തോന്നുകയാണ് എനിക്ക് എന്തെങ്കിലും എന്ന് നോക്കിയാണെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിക്കൊണ്ട് നമ്മുടെ യൂറിൻ പരിശോധിച്ചുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അത് ഏറ്റവും പ്രധാനം നമ്മുടെ യൂറിൻ കളർലെസ് ആണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ ഓവറായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് നമ്മുടെ യൂറിൻ ക്ലിയർ ആവാൻ പാടില്ല ലൈറ്റ് ഇലോ നിർബന്ധമാണ് ഡാർക്ക് ഇലവാണെങ്കിലോ ലൈറ്റ് യൂറിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആണ് നമ്മുടെ പ്രോപ്പർ വാട്ടർ ഇൻടേക്ക് പെർഫെക്റ്റ് ആണ് ഡാർക്ക് ഇല റേഞ്ചിലേക്ക് വരുമ്പോൾ എന്താണ് വെള്ളം കൂടി വളരെ കുറവാണ് പിന്നീട് അത് മാറിയിട്ട് ഓറഞ്ചിലേക്കും ഇതിൽ പോവുകയാണെങ്കിൽ ചെറുതായിട്ട് ലിവറിന് കംപ്ലയിൻ്റുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം ആണ് നമ്മുടെത് യൂറിൻ ഉണ്ടാവുന്ന നിറകളും പതകളും അത് പ്രോട്ടീൻ യൂറിയ ആണ് യൂറിനൂടെ പ്രോട്ടീൻ പോകുന്നത് അത് ചെറുതായിട്ട് കിഡ്നി ഡിസീസിൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജാണ് അത് നിർബന്ധമായിട്ട് നിങ്ങൾ കെയർ ചെയ്യേണ്ടതാണ് ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും യൂറിൻ്റെ യൂറിനിലൂടെ നമ്മൾ കിഡ്നിയുടെ ഹെൽത്ത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാവുന്നതാണ് ഇനി എന്തൊക്കെ കാര്യത്തിലാണ് നമുക്ക് കിഡ്നിയുടെ ഹെൽത്ത് വർദ്ധിപ്പിക്കാമെന്നുള്ളതാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം കൃത്യമായിട്ട് അളവിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആണ് നിർബന്ധമായിട്ടും യുവാക്കളാണെങ്കിൽ ഒരു മണിക്കൂർ നിർബന്ധമായിട്ടും നിങ്ങൾ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്തേണ്ടതാണ് ഇല്ലെങ്കിൽ ഇപ്പോൾ വ്യത്യസ്ത തരം എക്സസൈസുകൾ ഹിറ്റ് പോലെയുള്ളതുണ്ട് ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വൺ അവറിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്ന എക്സസൈസുകൾ അത് ചെയ്താലും മതി പിന്നെ നമ്മൾ ഒബേസിറ്റി കുറയ്ക്കുക അല്ലെങ്കിൽ ബോഡി വെയിറ്റ് ടെൻ ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് കുറയ്ക്കുക കിഡ്നിയെ ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യിപ്പിക്കാതിരിക്കുക മൂന്നാമത്തെ കാര്യം കൃത്യമായ രൂപത്തിലുള്ള മെഡിസിൻസ് ഡയബറ്റിക്കിനായാലും ഹൈപ്പർ ടെൻഷനായാലും പ്രോപ്പറായിട്ടുള്ള മെഡിസിൻ എടുക്കുകയും അത് കൃത്യമായ രൂപത്തിൽ മോണിറ്ററിങ് ചെയ്യുക നാലാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ജങ്ക് ഫുഡുകളും പ്രോസസ്ഡ് മീറ്റുകളും പരമാവധി ഒഴിവാക്കുക കാരണം അതിലടങ്ങിയിരിക്കുന്ന നേരത്തെ പറഞ്ഞതുപോലെ അൺ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള സാൾട്ടുകൾ കിഡ്നിയെ വളരെയധികം ദോഷം ചെയ്യാറുണ്ട് ഹോം റെമഡീസ് എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് കിഡ്നി ഡിസീസ് വരാതിരിക്കാനുള്ള മുൻകരുതലായിട്ടാണ് പറയണത് കിഡ്നി പേഷ്യൻസ് ആയിട്ടുള്ള വ്യക്തികൾ ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാവാറുള്ളൂ പ്രധാനമായിട്ടും നമ്മൾ യു ആപ്പിൾ സീഡർ വിനഗർ അത് രണ്ട് ടീസ്പൂൺ രാവിലെ രാത്രിയും കഴിക്കുന്നത് ബ്ലഡ് പ്യൂരിഫിക്കേഷനും കിഡ്നിയുടെ ഫങ്ഷനും ഇരട്ടിയാക്കാറുണ്ട് അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ബെറീസ് ബ്ലൂ ബെറീസ് ആയാലും പിന്നെ ബ്ലാക്ക് ബെറീസ് ആയാലും അത് നമ്മുടെ കിഡ്നിയുടെ ഹെൽത്ത് വളരെയധികം വർദ്ധിപ്പിക്കാറുണ്ട് കിഡ്നിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനുള്ള പ്രധാനപ്പെട്ട മാർഗങ്ങളാണ് ഒന്ന് കൃത്യമായിട്ടുള്ള ബോഡി വെയ്റ്റ് റെഡ്യൂസ് ചെയ്യുക ടെൻ ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് നിങ്ങളുടെ ബോഡി വെയ്റ്റ് നിർബന്ധമായിട്ട് റെഡ്യൂസ് ചെയ്യുക പ്രോപ്പറായിട്ട് ഹൈപ്പർ ടെൻഷനും അതുപോലെ ഡയബറ്റിക്കിനും ട്രീറ്റ്മെൻറ്റ് എടുക്കുക ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആയിട്ടുള്ള ബ്ലൂബെറി ബ്ലാക്ക്ബെറി എന്നിവ നിർബന്ധമായിട്ട് കഴിക്കുക ആപ്പിൾ സിറ്റർ വിനഗർ ടു ടീസ്പൂൺ മോർണിംഗും ഈവനിംഗ് കഴിക്കുന്നത് കിഡ്നിയുടെ ഫങ്ഷൻ ഇരട്ടിയാക്കാൻ സഹായിക്കുന്നതാണ് മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങളും കാര്യങ്ങളും നിങ്ങൾ ജീവിതത്തിൽ കൃത്യമായിട്ട് പാലിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കിഡ്നിയുടെ ആരങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നിങ്ങൾക്ക് വളരെ എളുപ്പം കഴിയും റീനൽ ഫെയിലർ വരാതെ ഇരിക്കുവാനും വളരെ സഹായകരമായിരിക്കും ഇതുപോലെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു ഹെൽത്ത് വിഷയമായിട്ട് കാണാം うん。<music>